വളരെ കൗതുകരമായ ഒരു ചോദ്യം. അതായത് ഈ കേരളത്തിലിപ്പോൾ സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടായി, ഇപ്പോൾ രാഹുലിൻ്റെ വിഷയമുണ്ടായി, രാഹുലിനെ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, MLA സ്ഥാനം രാജിവെക്കണമെന്നൊക്കെ പറയുന്നു. മാങ്കൂട്ടത്തിൽ ചിലപ്പോൾ രാജിവെക്കുമായിരിക്കും, ചിലപ്പോൾ മാങ്കൂട്ടത്തിലായതുകൊണ്ട് രാജിവെച്ചിട്ടില്ലെന്ന് വരാം. പക്ഷേ ഒരു പ്രധാനപ്പെട്ട സംശയം, ഇതെല്ലാം സ്വാഭാവികമായി ഉണ്ടായതാണോ അതോ ചില PR ഏജൻസികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി വളരെ ദൂരമില്ലാത്തതുകൊണ്ട് ഓരോ സമയത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഓരോ സാധനങ്ങൾ സെറ്റ് അങ്ങനെ പുറത്തേക്ക് വിടുകയാണോ, പ്ലാൻഡാണോ?
ഒരു പരിധിവരെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകണമെന്ന് ചോദിച്ചാൽ ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെ എടുക്കണം. എൻ്റെ ഒരു അനുമാനം അതാണ്. ഇപ്പം ഫിസിക്സിൽ ഒരു തിയറി ഉണ്ട്, കയോസ്. അതായത് ഒന്നും ക്രമങ്ങളിലെ അക്രമവും അക്രമങ്ങളിലെ ക്രമവും എന്ന് പറഞ്ഞ പോലെ പരസ്പര ബന്ധമില്ലാണ്ടൊന്നും സംഭവിക്കില്ല പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞ് പോകില്ല എന്ന് പറഞ്ഞ പോലെ.
തീയില്ലാതെ പോയില്ല എന്ന് പറയുന്ന പോലെ.
അപ്പോൾ ഒരു തുടക്കമുണ്ട്. ഒരു തുടക്കത്തിന് ശേഷം ഇലക്ഷൻ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ പണ്ടും പലപ്പോഴും വിചാരിക്കണത് ഒരു ഇലക്ഷൻ സമയത്തൊരു വിവാദം ഉണ്ടാകുമ്പം ഈ വിവാദം പെട്ടെന്ന് പൊട്ടിമുളച്ചതാണ്, ജനങ്ങളതേ വിചാരിക്കുള്ളൂ. യഥാർത്ഥത്തിൽ അത് പലതും അങ്ങനെ ആയിരിക്കില്ല. വെൽ കാൽക്കുലേറ്റഡ് ആയിരിക്കും, അത് വെൽ പ്ലാൻഡ് ആയിരിക്കും.
അതിപ്പോൾ തീരുമാനിക്കുന്ന അങ്ങനത്തെ ഇലക്ഷൻ സ്ട്രാറ്റജികൾ തീരുമാനിക്കുന്ന കമ്പനികളും ഒക്കെ ഉണ്ട്.
പലതും അങ്ങനെയൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു പാർട്ടിയിലെ ഇൻ്റലക്ട്സാണ് തീരുമാനിക്കേണ്ടത്, തന്ത്രജ്ഞന്മാരാണ് തീരുമാനിക്കേണ്ടത്. ആ തന്ത്രജ്ഞന്മാരെ കൊണ്ട് പോരാ എന്ന് തോന്നിയാൽ ചിലപ്പോൾ ഇൻ്റലക്ട്സിൻ്റെ സ്ഥാനത്തേക്ക് വിലക്കെടുക്കപ്പെട്ട കമ്പനികൾ വന്നു എന്ന് വരും. ഇവൻറ്റ് കമ്പനികളും PR കമ്പനികളും, ഒരുപക്ഷെ അതിനുമൊപ്പമുള്ള അപ്പുറത്തുള്ള സ്ട്രാറ്റജിസ്റ്റുകളും. നമുക്ക് പറയാൻ പറ്റില്ല ആര് വരും വരുന്നില്ല എന്ന്. ഇലക്ഷൻ വർക്കിൽ ഇടപെട്ടുള്ള എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ, ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഒരാൾക്കാരുടെ പ്രവാഹമാണ്. അവരാശയങ്ങളുമായിട്ട് വരുന്നു, അവർ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻസുമായിട്ട് വരുന്നു, അതിനകത്ത് നിരവധി തന്ത്രങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം തമിഴ്നാട്ടിൽ തന്നെ ഒരിക്കൽ ഒരു പ്രമുഖ നേതാവ്, അദ്ദേഹം പിന്നീട് ഇലക്ഷനിൽ നിന്ന് പിന്മാറി, സ്വന്തം നേതൃസ്ഥാനം വേറൊരാൾക്ക് കൈമാറ്റം ചെയ്തിട്ട്. ആ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ PR company മേധാവിയെ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം PR കമ്പനിയല്ല, പുള്ളിക്ക് വേണ്ടി PR ഏറ്റെടുത്ത ഒരു വ്യക്തി. ഈ വ്യക്തി വളരെ രോഷാകുലനായിട്ട് എന്നോട് സംസാരിച്ചത്. എന്നോടുള്ള രോഷമല്ല, മറ്റേ ആൾ പറഞ്ഞതനുസരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് കുറച്ച് ലക്ഷങ്ങൾ മുടക്കി ഒരു ഓഫീസ് സെറ്റ് ചെയ്തു, ആളെ ഒക്കെ എടുത്ത് റെഡിയായപ്പോഴാണ് അദ്ദേഹം പിൻവാങ്ങുന്നത്. എന്നിട്ട് ഇദ്ദേഹം ഉണ്ടാക്കിയ ആ തന്ത്രങ്ങളുടെ മുഴുവൻ ഒരു വലിയൊരു പ്രിൻ്റ് ഔട്ട് എന്നെ കാണിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. ഒരു തമിഴ്നാട്ടിലെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടുന്ന മുഴുവൻ തന്ത്രങ്ങളും കുറേ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബുക്ക് പോലെ റെഡിയാക്കി വെച്ചേക്കുകയാണ്. അത്രയും അദ്ദേഹം അതിനകത്ത് ബ്രെയിൻ ഇൻവെസ്റ്റ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഇത് തന്ത്രങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, ഏതൊക്കെ രീതിയിൽ ജനങ്ങളെ കൊണ്ട് സ്വാഭാവികമെന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഓരോരോ ഇവൻറ്റുകൾ എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതൊക്കെ. വ്യക്തികളുടെ പേര് ഞാൻ പറയുന്നില്ല, നേതാവിൻ്റെ പേരോ ഈ PR ഏജൻസിയുടെ പേരോ അതിൻ്റെ ആളുടെ പേരോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. കേരളത്തിൽ ഇതുപോലെ തന്നെ. കേരളത്തിൽ പിന്നെ സത്യം പറഞ്ഞാൽ ഏതൊരു ഇലക്ഷനും ഒരു വർഷം മുമ്പെങ്കിലും ഇത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങി വെച്ചില്ലെങ്കിൽ നടക്കില്ല. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും തന്ത്രങ്ങളുമായിട്ട് വരുന്നത് ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. കാരണം അപ്പോഴായിരിക്കും അവർക്ക് ഒന്ന് ആക്റ്റീവായിട്ട് ഇതൊക്കെ ചെയ്യാം എന്ന് തോന്നുന്നത്. പക്ഷേ വളരെ മുന്നേ കൂട്ടി ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? അതിനർത്ഥം അവർ ഒന്ന് പൊളിറ്റിക്കൽ അറ്റ്മോസ്ഫിയർ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും, സ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഉയർന്നു വരാനിടയുള്ള പ്രശ്നങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ പ്രശ്നങ്ങൾ വെളിയിൽ വരാത്തതിനെ അവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് അവരുടെ വാർ റൂമിൽ നിന്ന് ഒരു കൃത്യമായ ഡേറ്റ് അനുസരിച്ച് ഇതോരോന്നും വെളിയിൽ വരുത്തും. എനിക്ക് വളരെ കൃത്യമായിട്ട് തോന്നിയത് സ്വർണ്ണപ്പാളി വിവാദം ഇങ്ങനെ വന്ന ഒന്നായിട്ടാണ്. അത് വരേണ്ടിയിരുന്ന സമയം ഇപ്പോഴാണോ എന്ന് ചോദിച്ചാൽ അത് കുറച്ച് നേരത്തെ ആയിപ്പോയി എന്ന് മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ.
അത് ആരായിരിക്കും കൊണ്ടുവന്നത്? BJPയോ കോൺഗ്രസോ?
അതിന് പുറകെ കോൺഗ്രസ്സാണ്. എൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് എന്ന് ഞാൻ പറയുമ്പോൾ കോൺഗ്രസ്സുകാരും ദയവായിട്ട് എൻ്റെ നേരെ പ്രൂഫ് ചോദിച്ചുകൊണ്ട് വന്നേക്കരുത്. പക്ഷേ സാധ്യത ഒരു ആ വ്യക്തമായ സാധ്യതയിലേക്കാണ് എന്ന് പറഞ്ഞാൽ BJP ഇതിനകത്ത് അത്രയും തന്ത്രങ്ങൾ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
സാധ്യത
മറ്റൊന്ന്, കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ വളരെ വർഷങ്ങളായിട്ട് UDF LDF മാത്രമാണ് പ്രതിനിധികളെ വെച്ച്.
അവിടുത്തെ ഉള്ളുകളികൾ അറിയാവുന്നവർക്ക് രണ്ടുപേർക്കും ഉള്ളൂ.
എക്സാക്റ്റ്ലി അവർക്കാണ്. അപ്പം എന്തൊക്കെ സംഭവിച്ചു, എങ്ങനെയൊക്കെ സംഭവിച്ചു, സ്വർണം കൊടുത്ത സമയത്ത് അത് സ്വർണ്ണമല്ല ചെമ്പാന്ന് എഴുതി വെക്കണമെങ്കിൽ അത്രയോ വർഷം മുമ്പ് സംഭവിച്ചു അല്ലേ? ഇത് പലർക്കും അറിയാം, പലർക്കും പലതും അറിയാം. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്വർണ്ണമുണ്ട് എന്നുള്ളത് തിരുവനന്തപുരംകാർക്ക് മുഴുവൻ അറിയാം. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ആരെങ്കിലും പറയും, നമ്മളൊക്കെ ഒരു ടൂറിന് പോവോ അമ്പലത്തിൽ ചെല്ലുകയോ ചെയ്യുമ്പോൾ ചില കാരണവന്മാരൊക്കെ പറയും ഇവിടെ ഒരു സ്വർണ്ണ നിക്ഷേപമുണ്ട്, കാരണവരുടെ അമ്മാവൻ വൈബിലെ തള്ള് എന്ന് പറഞ്ഞ് നമ്മൾ സ്ഥലം വിടും. ശരിക്കുള്ള എനിക്കിത് അനുഭവമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പണ്ട് ശ്രീകോവിലിനകത്ത് പ്രദക്ഷിണം വയ്ക്കാൻ പറ്റുന്നൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോൾ ഒരു പ്രായമുള്ള കാരണവർ ഇങ്ങനെ പറഞ്ഞാൽ ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഉണ്ട്, ശരി നമ്മൾ കേട്ടങ്ങ് പോന്നു. പക്ഷേ സ്വർണം വെളി വന്നപ്പോഴാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് വന്നപ്പോഴാണ് ഇത് വിശ്വസിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ പോലെ ദേവസ്വം ബോർഡിലെ കള്ളക്കളികൾ പലതും പലരും പലയിടത്തും പലതും പറയുമെങ്കിലും നമ്മൾ അന്നേരം വിശ്വസിക്കില്ല. ഇപ്പോൾ ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആൾക്കാർ ദേവസ്വം ബോർഡ് ജോലിക്ക് ഇട്ടിട്ട് അത് നേദ്യം എന്താണെന്ന് പോലും അറിയാത്ത ആൾ ഒരിക്കൽ ഒരമ്പലത്തിൽ നേദിക്കാനുണ്ടാക്കിയ പായസം അതിൽ നിന്നൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചെന്ന് കേട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ വിശ്വസിക്കില്ല ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ ചെയ്യുമെന്ന്. ഇത് ദേവനെന്താ, ദേവസ്വം ബോർഡെന്താ, തന്ത്രം എന്താ, ആചാരം എന്താണെന്ന് അറിയാൻ മേലാത്തവൻ ചെയ്തെന്ന് വരും. അങ്ങനത്താണ് ജോലി കിട്ടുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ ജോലിക്ക് കയറുന്നുണ്ട്. ഇതുപോലത്തെ പലതും തൊട്ടിട്ട് ഇങ്ങനെ ഒരു ചെറിയ സംഭവം തൊട്ടിട്ട് വേണമെങ്കിൽ മുഴുവൻ ദേവനെ വരെ അടിച്ചു മാറ്റുന്ന പരിപാടി എന്തൊക്കെ ഉണ്ടാവും, എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവും നമുക്കറിയില്ല. പക്ഷേ അറിയുന്ന ആൾക്കാർ അതിനകത്തുണ്ടാവും. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ അവരുടെ ലിസ്റ്റിലുണ്ടാവും. പക്ഷേ
അങ്ങനെ പ്ലാൻ ചെയ്തതാണ് ഈ സ്വർണ്ണപ്പാളി വിവാദമെങ്കിൽ അത് വലിയ സംഭവിച്ചു.
സ്വർണ്ണ വിവാദം ഒറിജിനലി സംഭവിച്ചു കാണും. ആ അതെ
അല്ല, അതിൻ്റെ അതൊക്കറിയാമായിരുന്നു. അത് കോൺഗ്രസ്സിനെ, കാരണം CPM Hindu വോട്ടുകൾ നഷ്ടപ്പെടുന്നു എന്നൊരു പരാതി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ട്.
അതെ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ആക്കം കൂടും. അപ്പോൾ അതിൻ്റെ ആക്കം കൂട്ടാൻ വേണ്ടി ഇതൂടെ എടുത്തു കഴിഞ്ഞാൽ CPM എല്ലാ സാധ്യതകളും അവസാനിക്കുന്നു കോൺഗ്രസ് കണക്കൂട്ടി.
അത് ശരിക്ക് അത് തന്നെ സംഭവിച്ചത്. കാരണം NSSൻ്റെ ചുവടുമാറ്റം നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. SNDP ഒരു ഇടത്ത് നിലയുറപ്പിക്കുന്നു എന്നുള്ളത് കോൺഗ്രസ് അത്ര ഇത് കണ്ടെന്നുമില്ല. പക്ഷേ നഷ്ടം കോൺഗ്രസിനാണത് വേറൊരു കാര്യം. കാരണം ഈഴവരിൽ തന്നെ രണ്ട് പ്രമുഖ വിഭാഗമുണ്ട്. അതിലൊരു കൂട്ടർ ഉറച്ച് CPM-ന് വോട്ട് ചെയ്യുന്നവരാണ്. അവരുടെ കാര്യത്തിൽ CPM-നൊന്നും പേടിക്കാനില്ല. ബാക്കിയുള്ളവർ കൂടുതൽ SNDP registered ആയിട്ടുള്ള കുടുംബങ്ങൾ SNDP ആയിട്ട് ബന്ധപ്പെട്ട് നല്ല ദൈവവിശ്വാസത്തിലേക്ക് പോകുന്ന ആൾക്കാർ. അതിൽ വലിയൊരു വിഭാഗം UDF-കാരുണ്ട്. പക്ഷേ ഇവരുടെ വോട്ട് ഒരു പരിധിവരെ BDJS വന്നപ്പോൾ ആ വോട്ടുകളാണ് BJPക്ക് അനുകൂലമായിട്ട് മാറിയത്. അപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന് ആ ഒരു സമൂഹത്തിന് മുകളിലൊരു സേ ഉണ്ട്. അദ്ദേഹം വിചാരിച്ചാൽ വോട്ടുകൾ മാറിയെന്ന് വരാം. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ SNDPയുടെ വോട്ടുകളും അതുപോലെ തന്നെ എക്കാലവും UDF-നൊപ്പം നിലയുറപ്പിച്ചിരുന്ന NSS പരസ്യമായിട്ട് LDF-ന് പിന്തുണ പ്രഖ്യാപിക്കുന്നു.
NSS വോട്ടുകൾ
അയ്യപ്പ സംഗമം അത് NSSൻ്റെ അറിവോട് കൂടിയാണെന്ന് നമുക്കിപ്പം മനസ്സിലാവുന്നു. കാലം മാറുന്ന ഒരു പ്രത്യേക മാറ്റം. ഇതിൽ അപകടസാധന അടിച്ചത് UDF-നാണ്. കാരണം ഈ വരുന്ന ഇലക്ഷനിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഏതാണ്ട് ഞങ്ങൾക്കാണ് എന്നവർ ഉറപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം വോട്ട് പ്രത്യേകിച്ച്. ക്രിസ്ത്യൻ വോട്ടുകൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. UDF-ലേക്ക് തന്നെ പോകണോ അതോ BJPക്ക് വോട്ട് ചെയ്താൽ മതിയോ? ഒത്തിരി ക്രിസ്ത്യൻസ് മാനസികമായിട്ട് BJPക്ക് വോട്ട് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്നത്. പക്ഷേ മുസ്ലിം വോട്ട് അവിടെ നിർണായകമാണ്. അപ്പോൾ BJPക്ക് പോയാലും UDF-ൻ്റെ പരമ്പരാഗത വോട്ട് നിലനിർത്തിക്കൊണ്ട് വേണം അവർക്ക് മുസ്ലിം വോട്ടിനെ ഒപ്പം നിർത്താനായിട്ട്. പരമ്പരാഗത വോട്ട് നഷ്ടപ്പെട്ടാൽ പുതിയ വോട്ട് കൊണ്ട് ചിലപ്പോൾ കാര്യമുണ്ടായില്ല എന്ന് വരും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ മുസ്ലിം വോട്ടുകളുടെ ചില പോക്കറ്റ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ മലപ്പുറം, കേരളത്തിലെ വലിയൊരു ശതമാനം മുസ്ലിം വോട്ട് അവിടെ കേന്ദ്രീകരിച്ചേക്കുക. അവിടെ UDF വിജയിക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് പുറമേയുള്ള സ്ഥലങ്ങളിൽ പുതുതായിട്ട് മുസ്ലിം വോട്ട് വന്നാലും പരമ്പരാഗത വോട്ട് കോൺഗ്രസ് നഷ്ടപ്പെട്ടാൽ അവിടെ പരാജയം വരും. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് ശക്തമായിട്ട് അപകടം മണത്തു. അപ്പോഴാണ് NSS പറഞ്ഞ് LDF-ന് പിന്തുണ പറഞ്ഞ് നാക്ക് വായിലിട്ട് അധികം വൈകാതെ തന്നെ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം. അത് വിവാദം തെറ്റാണെന്ന് ഞാൻ പറയണില്ല. സ്വർണ്ണപ്പാളി വിഷയം എല്ലാം കറക്റ്റാണ്, അടി നടന്നതാണ്, ഉള്ളതാണ് അല്ലേ?
നടന്നതാണ്, കൊള്ളയാണ് ഒക്കെയാണ്, CPM-ൻ്റെ ഒത്താശയോടെ നടന്നതാണ്.
അതെ, CPM ഉപയോഗിച്ചു, കോൺഗ്രസ് ഉപയോഗിച്ചു.
അത് കൃത്യമായി ഉപയോഗിച്ചു കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസ് അപ്പോൾ വളരെ ഗൗരവത്തിൽ കനകോലുവിനെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ സ്ട്രാറ്റജി പറഞ്ഞു കൊടുക്കാൻ.
ഉണ്ടാകും. അതെ, തീർച്ചയായിട്ടും സ്ട്രാറ്റജി പറഞ്ഞു കൊടുക്കാൻ. അതെ, അവർ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്കും ഒരു PR company കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു തുടങ്ങി
ഉദാഹരണത്തിന് കഴിഞ്ഞ രണ്ട് ലോക്സഭാ ഇലക്ഷൻ്റെ നോക്കുകയാണെങ്കിൽ ഇത് രണ്ടിലും ഹിന്ദു വികാരവും അയ്യപ്പനും മോഡിയുടെ ഇപ്പോഴത്തെ ഒരു റൈസിങ് ഇതൊരു പ്രധാന ഫാക്റ്റായിരുന്നു. അതിൽ കോൺഗ്രസിന് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നേ ഉള്ളൂ, അത് ഹിന്ദു വികാരം എന്നുള്ളതാണ്, അല്ല അയ്യപ്പൻ എന്നുള്ളതാണ്. ഹിന്ദു വികാരം പൊതുവിൽ BJPക്ക് അനുകൂലമാണ്, പക്ഷേ അയ്യപ്പൻ എന്നുള്ളത്, അയ്യപ്പനെ തൊട്ടാൽ ഹിന്ദു വികാരം അങ്ങോട്ട് അനുകൂലമായേ പറ്റുള്ളൂ. ഇതാണ് അത്. അക്കാര്യത്തിൽ CPM-നെതിരായിട്ട് ആൾക്കാർ പൂർണ്ണമായിട്ടും വരണം. അവിടെയാണ് സ്വർണ്ണപ്പാളി വെളി വന്നപ്പം സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി. ഇത് CPM-ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നത് പഞ്ചായത്ത് ഇലക്ഷൻ വേണ്ടിയിട്ടുള്ള വർക്ക് തുടങ്ങിയപ്പോഴാണ്.
വീടുകളിൽ ചെല്ലുമ്പോൾ.
വീടുകളിൽ ചെല്ലുമ്പോൾ സ്ത്രീകളാണ് ചോദിക്കുന്നത്, അയ്യപ്പൻ്റെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയോ? എന്താ കാരണം എന്ന് ചോദിച്ചാൽ സ്വർണത്തിന് അവിടെ വൈകാരികമായിട്ട് ബന്ധമുള്ള ആണുങ്ങൾക്കല്ല, അത് സ്ത്രീകൾക്കാണ്. സ്വാഭാവികമായിട്ട് അവർ ചോദിക്കും, അവർ സീരിയസ് ആയിട്ട് എടുക്കും. സ്വർണ്ണം അവർക്ക് വലുതാണ്. അത് അയ്യപ്പൻ്റെ മുതലടിച്ചുകൊണ്ട് പോയോ? അയ്യപ്പനോട് വളരെ ഭക്തിയുണ്ട്, അക്കൂട്ടത്തിൽ തന്നെ സ്വർണം കൊണ്ടുപോയിരിക്കുന്നു. ഈ ചോദ്യം അപ്പോഴാണ് ചന്ദനം തൊട്ട് സഹാക്കൾക്ക് ഇലക്ഷൻ വർക്കിന് പോകേണ്ടി വരിക, അതുപോലെ തന്നെ കൃത്യമായിട്ട് വാൽപ്പേരുണ്ടെങ്കിൽ കാണിക്കുക, അത് വെച്ചിട്ട് പോസ്റ്റർ അടിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവവും വരണം അപ്പോഴാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമാവുന്നില്ല. ചോദ്യം ചോദിക്കുന്ന സ്ത്രീകളാണ്. സ്ത്രീകളുടെ മനസ്സിനെ സ്പർശിക്കുന്ന വേറൊരു സംഭവം തന്നെ. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അതും ഇല്ലാത്ത കാര്യമല്ല, ഉണ്ടായത് തന്നെയാണ്.
അത് മാത്രമല്ല, പലതും പറയുന്നുണ്ട്. ഇപ്പോൾ വളരെ പെട്ടെന്ന് പുറത്ത് വന്ന സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളും ഒക്കെ വളരെ മുമ്പേ കയ്യിൽ കിട്ടിയതാണ്.
അതെ, ആയിരിക്കണം.
അത് കൃത്യമായിട്ട് വരേണ്ട സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി CPM അത് സൂക്ഷിച്ചു വെച്ചു.
വരണം. ബുദ്ധിയുള്ള രാഷ്ട്രീയ പാർട്ടി അതേ ചെയ്യുള്ളൂ. അതെ, സൂക്ഷിച്ചു വെച്ചു
കാരണം ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിസന്ധിയിലായപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ.
കൃത്യമായിട്ട് അത് ആ സമയത്ത് എഴുതും. ഇത് ചെയ്യാനുള്ള തന്ത്രവും എഞ്ചിനീയറിങ്ങും സോഷ്യൽ എഞ്ചിനീയറിങ്ങും CPM-നുണ്ട്.
പക്ഷേ കോൺഗ്രസ് CPM-നുണ്ട്. പക്ഷേ കോൺഗ്രസ്സിനവിടെ തെറ്റിയത്, കോൺഗ്രസ് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ്സിലെ പല നേതാക്കന്മാരും പല അഭിപ്രായം പറഞ്ഞു രാഹുലിൻ്റെ കാര്യത്തിൽ.
അതെ, കോൺഗ്രസ് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സമയത്തിന് പുറത്താക്കിയില്ല എന്നുള്ളതാണ്. ഇന്ന് പുറത്താക്കി, എന്തിന് ഇന്നത്തേക്ക് മാറ്റി വെച്ചു?
ഇന്ദു പുറത്താക്കിയതും സംശയകരമാണ്.
ആ,
കാരണം കോടതി വിധി എതിരായതുകൊണ്ട്.
അതെ അതെ,
കോടതി വിധി അനുകൂലമായിരുന്നെങ്കിൽ പുറത്താക്കില്ലായിരുന്നു,
പുറത്താക്കില്ലായിരുന്നു എന്നുള്ള ഫീലിങ് ജനങ്ങൾക്കുണ്ടായി.
ഉണ്ടാവും
കാരണം കോടതി വിധി വന്ന് വിതിൻ 1 മിനിറ്റ്, ഒരു മിനിറ്റിനകമാണ് ചാനലുകളിൽ ഫ്ലാഷ് ചെയ്യുന്നത് ഇയാളെ പുറത്താക്കിയെന്ന്.
പുറത്താക്കിയത്.
എന്തുകൊണ്ട് അത് വിധി വരുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് വന്നില്ല?
അതെ,
അതായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ രാഹുൽ അവരെ സംബന്ധിച്ച്, അവർ ചില ഗ്രൂപ്പുകാരെ സംബന്ധിച്ച് വിലപ്പെട്ട വ്യക്തിയാണ്. ആ വ്യക്തിയെ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ അവർക്ക് പറ്റണ്ടാവില്ല.
അല്ല, ഒരു ലജ്ജയുമില്ലാതെ പാലക്കാട് ഇയാൾ പല സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും പ്രചാരണത്തിന് പോയി.
ഉണ്ട്, പോയിട്ടുണ്ട്,
ഈ ബലാത്സംഗി എന്ന് പറയുന്ന ഇയാളുടെ കൂടെ പല വനിതാ സ്ഥാനാർത്ഥികളും വോട്ട് ചോദിച്ചു പോയി.
വോട്ട് ചോദിച്ചു പോയി. അതെ, തീർച്ചയായിട്ടും വളരെ മോശമാവും.
അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?
അതാണ് പാലക്കാട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വിവാദത്തിൻ്റെ ഗുണം കിട്ടുന്നത് BJPക്ക് ആയിരിക്കാം. പക്ഷേ ഓൾ ഓവർ സ്റ്റേറ്റ് അത് കൃത്യമായിട്ടൊരു ആൻറ്റി കോൺഗ്രസ് ഉപകാരം, കേരളത്തിൽ ആൻറ്റി കോൺഗ്രസ് വികാരം ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഗുണം കിട്ടുന്നത് CPM-നാണ്.
CPM-നോട് ചെയ്യും.
പക്ഷേ ആ വികാരം അത്രയും ഉണ്ടായെങ്കിൽ അത് ആൻറ്റി കോൺഗ്രസ് വികാരമെന്നോ ആൻറ്റി രാഹുൽ വികാരമെന്നോ വിളിക്കാം. രണ്ടായാലും അത് കോൺഗ്രസിനെതിരാകുന്നതെങ്കിൽ ഒറ്റ കാരണമുള്ളൂ, ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ അതിൽ വളരെ താമസിച്ചു പോയി.
അതെ,
ധാർമ്മികമായിട്ട് കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്യാത്തതിൻ്റെ ദോഷം അവർക്കുണ്ട്. അപ്പം ബാക്കി എന്തൊക്കെ കാണിച്ചാലും ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലുള്ളവരെയൊക്കെ ഇറക്കി കോമഡി കാണിച്ചിട്ട് അത് PR-ൻ്റെ ഭാഗമാണ്.
അതെല്ലാം PR-ൻ്റെ ഭാഗമാണ്.
അത് രാഹുൽ ഈശ്വർ തന്നെ ചിലപ്പോൾ ഒരു സ്വയം ഒരു PR ഏജൻസിയായിട്ട് അവൻ വർക്ക് ചെയ്യും. പക്ഷേ അത് നാട്ടിലുണ്ടാക്കിയ ഒരു എലക്ഷൻ സമയത്ത് ഇത് കാണിക്കുമ്പം, ബാക്കി സമയത്ത് എന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരു എലക്ഷൻ വന്ന് മുന്നിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഇത് ചെയ്യാതെ നേരത്തെ തന്നെ ഇവനെ പുറത്താക്കിയിട്ട് ധാർമ്മികതയാണ് ഞങ്ങൾ എന്ന് ഞങ്ങൾ കയ്യിലെടുത്തിരിക്കുന്നത്, ഞങ്ങൾ എപ്പോഴും മുന്നിൽ വയ്ക്കുന്ന അതാണ് എന്ന് പറയാൻ്റെ അവസരം അവർക്ക് ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ കളഞ്ഞു കുളിച്ചു.
കളഞ്ഞു വിളിച്ചു.
ഇനിയിപ്പോൾ ഇലക്ഷന് 3-4 ദിവസമുണ്ട്. ഈ 3-4 ദിവസങ്ങൾക്കിടയിൽ അത് തിരിച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് സംശയമാണ്. ചിലപ്പോൾ പറ്റിയേക്കാം, പക്ഷേ വളരെ ലേറ്റായി പോയി എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇനിയിപ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം ശബരിമല കേസിൽ ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരറസ്റ്റും നടത്തില്ല, അതുറപ്പാണ്.
അതെ അതെ, നടത്തില്ല. അതെ അതെ, ഉറപ്പാണ്. അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഓടിച്ചിട്ട് പിടിച്ച് പോലീസ് പിടിക്കും, പിടിച്ച് പിന്നെ അത് വാർത്ത അതുമായി ഒരുപക്ഷെ പരസ്യമായി തെളിവെടുപ്പിന് കൊണ്ടുപോകും.
അറസ്റ്റ് ചെയ്യാൻ പിടിച്ച്, അതെ അതെ തീർച്ചയായിട്ടും അത് സംഭവിക്കും.
തെളിവെടുപ്പിന് കൊണ്ടുപോകുന്ന അതിൻ്റെ ലൈവ് വാർത്തകൾ വരും.
അതെ, അതായത് 3-4 ദിവസം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് അതാണ്.
അതാണ് ഈ അടുത്ത 3-4 ദിവസം കൊണ്ട് സംഭവിക്കുക.
അതെ
അപ്പോൾ ഈ ഇതിന് രണ്ട് പിന്നിലും, കോൺഗ്രസിൻ്റെ പിന്നിലൊരു PR ഗ്രൂപ്പുണ്ട്.
അതെ
ആ PR group വളരെ വളരെ ശക്തമായി തന്ത്രപരമായി ശബരിമല എടുത്തിട്ടു.
അതെ, അവർക്ക് തെറ്റിപ്പോയി ആണ്.
പക്ഷേ അവർക്ക് തെറ്റിപ്പോയി. ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് CPM-ൻ്റെ PR വിങ്ങാണ്.
ഇനി ഒരു കുഴപ്പം കൂടിയുണ്ട്. രാഹുലുള്ളത് കർണാടകത്തിലാണെന്നാണ് പറയുന്നത്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്.
അതെ
അപ്പം അടുത്ത ഇൻവെസ്റ്റിഗേഷൻ പ്രതിയെ ഒളിപ്പിച്ചതാര്, അതിനകത്ത് നേതാക്കന്മാർക്ക് പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ കൂടുതൽ നേതാക്കന്മാർക്ക് പ്രശ്നം വരും.
അതെ
അതും ഒരു വിഷയമാണ്. കോൺഗ്രസ് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ മേല. ആളെ ഇപ്പോൾ പുറത്താക്കി, പക്ഷേ സംരക്ഷണം കൊടുത്തിരിക്കുന്ന ആര്, അതിനകത്ത് പാർട്ടിക്ക് പങ്കുണ്ടോ ഒരു ചോദ്യമാണ്. ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരാം. അവൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങളിൽ കൂടിയായിരിക്കും അയാൾ പോയിരിക്കുന്നത്. പക്ഷേ പല രാഷ്ട്രീയ ബന്ധങ്ങളും തന്നെതാ അവിടെ വെളി വന്നെന്നും വരും. ഇതും ഒരു കുഴപ്പമാണ്. അപ്പോൾ ഇത് വളരെ കോൺഗ്രസ് വൈകിപ്പോയി. ഇത്രയ്ക്കൊന്നും കൊണ്ടുവരുമായിരുന്നു. ഇത്രയും കൊണ്ടുപോകാതെ അവർ സമയത്ത് ഈ ആളിനെതിരെ നടപടി എടുത്തിരുന്നുവെങ്കിൽ ധാർമ്മികത ഞങ്ങൾക്കൊപ്പം ഉണ്ട്, ഇങ്ങനൊരു പാവി ഞങ്ങൾക്കൊപ്പം ഇല്ല എന്ന് പറയാമായിരുന്നു. മാത്രമല്ല, പ്രിയങ്കാ ഗാന്ധി പരസ്യമായിട്ടെടുത്ത നിലപാടുണ്ട്. മുമ്പൊരു BJP MLA-ക്കെതിരെ വിഷയം വന്നപ്പോൾ എന്തുകൊണ്ട് ഇയാളെ പുറത്താക്കാൻ എത്ര വൈകുന്നു എന്നൊരു ചോദ്യം അവർ ട്വീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഇവിടെ പ്രസക്തമാണല്ലോ. അപ്പം ഞാൻ തൽക്കാലം ഞാനായിട്ടോ കേരളത്തിലെ ആരെങ്കിലുമായിട്ടോ ചോദിക്കുന്നില്ല. പ്രിയങ്കാ ഗാന്ധിയുടെ ചോദ്യം എടുത്ത് കോട്ട് ചെയ്താൽ പോരെ.
അതെ അതെ.
അത് തന്നെയും ഇവിടെ സത്യം പറഞ്ഞാൽ
ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള PR യുദ്ധത്തിൽ കോൺഗ്രസ് നിലംപരിശായി.
നിലംപരിശായി. ഇതാണിപ്പോൾ പറയാനുള്ളത്. അത് വാസ്തവമാണ്. കോൺഗ്രസ് നിലംപരിശാവിൻ്റെ ഗുണം ഒരേ സമയം CPM-നും ഒപ്പം ചില പോക്കറ്റുകളിൽ അത് BJPക്കും കിട്ടും, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
CPM BJPക്കാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.